4S के लिए विचार कीजिए। कैलाश पर्वत की चोटी पर देवताओं का पुण्य അഗ്നി ശിവൻ, നാശത്തിന്റെ അധിപൻ, ആഴമായ ധ്യാനത്തിൽ മറന്നിരിക്കുന്നു. കണ്ണുകളടച്ച് പ്രപഞ്ചത്തിന്റെ താളം കേൾക്കുന്നു. ചുറ്റുമുള്ളത് അനന്തമായ സമാധാനം. മേഘങ്ങൾ നൃത്തം ചെയ്യുന്നു. കാറ്റ് ദൈവങ്ങളുടെ മന്ത്രണങ്ങൾ വഹിക്കുന്നു. പാർവതി, വിശ്വസ്ത ഭാര്യ, പ്രകൃതിയുടെ കരുണാമയമായ രാജ്ഞി, കയ്യിലൊരു മുഠം പുണ്യാശ്മം പിടിച്ചിരിക്കുന്നു. ഈ ആശ്മം പഴയ ആചാരങ്ങളുടെ അവശിഷ്ടം, ക്ഷേത്രങ്ങളിലെ അഗ്നികളുടെ പ്രാർത്ഥനാധൂമങ്ങളുടെ പൊടി. വിരലുകൾക്കിടയിലൂടെ ഒഴുകുമ്പോൾ പെട്ടെന്ന് ഒരു വസ്തു തിളങ്ങുന്നു. ആശ്മത്തിന്റെ ആഴങ്ങളിൽ നിന്ന് പൊള്ളുന്ന ഒരു കല്ല് പ്രത്യക്ഷപ്പെടുന്നു. അതിനകത്ത് നരകാഗ്നി പോലെ തീയിരിക്കുന്നത് പോലെ, നക്ഷത്രങ്ങളുടെ അവശിഷ്ടം പോലെ. പാർവതി അത്ഭുതത്തോടെ നോക്കുന്നു. പക്ഷേ ശിവന്റെ കണ്ണിറ്റം ചുളിവിളിക്കുന്നു. ഇത് എന്ത് ശാപമാണ് എന്ന് അധികമായി ഉറക്കെ വിളിക്കുന്നു. ശബ്ദം പർവ്വതങ്ങളെ ഇളക്കി. കല്ല് പിടിച്ച് ക്രോധത്തോടെ താഴ്ത്തേക്ക് വിസർജിക്കുന്നു. കല്ല് ഭൂമിയിൽ തകരുന്നു, പൊട്ടുന്നു. അങ്ങനെ ഗുളിക ജന്മമെടുക്കുന്നു. വന്യമായ ഒരു ഭൂതം, കറുത്ത മുഖമുള്ള ഒരു നിഴൽ, കണ്ണുകൾ അനന്തമായ പട്ടിണത്തോടെ തിളങ്ങുന്ന ചുവപ്പ് കുഴികൾ പോലെ, പല്ലുകൾ കത്തി മൂർച്ചയുള്ളത്, ചുവൾകൾ ഭൂമിയെ കീറുമ്പോൾ നീളം, വയറ്റിലെ ഗർജനം ഒരു കൊടുങ്കാറ്റ് പോലെ, ആത്മാവ് ഒരു ശൂന്യതയുടെ ആത്മാവ് ഒരു ശൂന്യതയുടെ ആഴം. പട്ടിണം അവന്റെ ആദ്യത്തെ കരച്ചിലോടെ ലോകത്തേക്ക് ഇറങ്ങുന്നു. കൈലാസം വിറയ്ക്കുന്നു, പൂക്കൾ വാടുന്നു, കാറ്റ് കരയുന്നു. ശിവൻ പിന്മാറുന്നു, ഭയത്തോടെ വിഷ്ണുവിനോട് വിളിക്കുന്നു, ഇത് എടുക്ക് സഹോദരാ, ഇല്ലെങ്കിൽ ഈ ഭൂതം സ്വർഗത്തെ വിഴുങ്ങും. വിഷ്ണു, പ്രപഞ്ചത്തിന്റെ രക്ഷകൻ, നീലതൊലി, നാല് കൈകളുള്ള മഹാവിശ്വം, ഗുളികയെ വൈകുണ്ഠയിലേക്ക്, സ്വന്തം ദിവ്യമായ രാജധാനിയിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ കമലപൂക്കൾ വിരിയുന്നു, നദികൾ തേനൊഴുകുന്നു, ഓരോ മൂലയും സമാധാനം വാസിക്കുന്നു. പക്ഷേ ഗുളികയുടെ